ജില്ലയിൽ താറാവ് വളർത്തലിന് പ്രചാരമേറുന്നു. കൂടുതൽ ആളുകൾ താറാവ് വളർത്തൽ തുടങ്ങിയതോടെ നാട്ടിൽ താറാവ് കുഞ്ഞുങ്ങളെ കച്ചവടം ചെയ്യുന്നവർ തമിഴ്നാട്ടിൽ നിന്ന് എത്തിത്തുടങ്ങി.
ലോക്ക്ഡൌൺ തുടങ്ങിയത് മുതൽ കോഴി വളർത്തൽ, മീൻ വളർത്തൽ തുടങ്ങിയവയിലേക്ക് ആളുകൾ കൂടുതലായി തിരിഞ്ഞിരുന്നു. ഇപ്പോൾ താറാവ് വളർത്തലിലേക്കും ആളുകൾ തിരിഞ്ഞതോടെയാണ് തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് താറാവ് കച്ചവടക്കാർ ജില്ലയിലെത്തുന്നത്. 100-ഉം 200-ഉം താറാവ് കുഞ്ഞുങ്ങളെ ഒന്ന് രണ്ട് കച്ചവടക്കാർ ചേർന്ന് റോഡിലൂടെ നടത്തിക്കൊണ്ടാണ് കച്ചവടം. ജില്ലയിലെ ഏതെങ്കിലും പ്രദേശത്ത് ക്യാമ്പ് ചെയ്ത് അവിടെ നിന്ന് ഓരോ പ്രദേശത്തേക്കും വാഹനങ്ങളിലെത്തിച്ച് പിന്നീട് കൂട്ടത്തോടെ നടത്തിയാണ് കച്ചവടം പൊടിപൊടിക്കുന്നത്. ഒരു ജോഡിക്ക് 100 രൂപയാണ് വില. മെയിൻ റോഡിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങളുടെ അടിയിൽപ്പെടാതെ സാഹസികമായാണ് കച്ചവടക്കാർ താറാവ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത്. ഒരു ദിവസം 3-ഉം 4-ഉം കിലോമീറ്ററോളം ഇങ്ങനെ നടത്തി കൊണ്ടുപോകുമെന്ന് കച്ചവടക്കാർ പറഞ്ഞു.
ஒரு ஜோடி 100 ரூபாய்க்கு விற்கும்.
எவ்வளோ கிலோமீட்டர் ஃபஸ்ட்டு வரேன்னு சொல்லு.
600 കിലോമീറ്റർ.
ഈ ഒരു ദിവസം പിന്നെ താറാവ് കുട്ടികൾ എത്ര കിലോമീറ്റർ നടക്കും?
ஒரு நாளைக்கு எவ்வளோ காலம் நடக்குது?
2 കിലോമീറ്റർ.
2 കിലോമീറ്റർ.
2 കിലോമീറ്റർ നടത്തും മെയിൻ റോഡിൽ കൂടെ.
ആ, വേണ്ട.
വീട്ടിൽ ചെറിയ പടുതാക്കുളം ഉണ്ടാക്കിയാണ് പല ആളുകളും താറാവിനെ വളർത്തുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നല്ല കച്ചവടം നടക്കുന്നതായി കച്ചവടക്കാർ അറിയിച്ചു. Vijith, Wayanad vision, Vellamunda.